ദൈവഹിതത്തിന് വിരുദ്ധമായിട്ടുള്ള അർഹതപ്പെടാത്തത്, അതൊരു മുട്ടുസൂചിയാണെങ്കിലും നമ്മൾ കൈപ്പറ്റുന്നുവെങ്കിൽ അതൊരിക്കലും അനുഗ്രഹത്തിന് കാരണമാവുകയില്ല. അർഹതയില്ലാത്ത സമ്പത്ത് കുടുംബത്തിൽ വന്ന് കയറിയിട്ടുണ്ടോ? അന്യായമായി സമ്പത്ത് കയറി വന്നിട്ടുണ്ടോ? സഹോദരങ്ങളെ ശ്രദ്ധിക്കണം. ജെറമിയ പ്രവചനം 17-ാം അധ്യായം 11-ാം വചനത്തിൽ പരിശുദ്ധ വചനം പറയുന്നു, താനിടാത്ത മുട്ടയ്ക്ക് അടയിരിക്കുന്ന തിത്തിരി പക്ഷിയെ പോലെയാണ് അന്യായമായി സമ്പത്ത് സമ്പാദിക്കുന്നവൻ. എത്ര കൃത്യമായിട്ടാണ് ആത്മാവ് പറയുന്നത്. താനിടാത്ത മുട്ടയ്ക്ക് അടയിരിക്കുന്ന തിത്തിരി പക്ഷിയെ പോലെയാണ് അന്യായമായി അർഹതയില്ലാത്ത, അത് കൈക്കൂലിയാകാം, വെട്ടിച്ചും പറ്റിച്ചും ചതിച്ചും മറ്റുള്ളവരെ താറടിച്ചും അധിക്ഷേപിച്ചും അർഹതയില്ലാത്ത വഴികളിലൂടെ ദൈവഹിതത്തിന് വിരുദ്ധമായ നേട്ടങ്ങൾ, ലാഭങ്ങൾ നമ്മൾ കൊയ്തെടുക്കുന്നുവെങ്കിൽ പരിശുദ്ധ വചനം വെളിപ്പെടുത്തുകയാണ്, ജീവിത മധ്യത്തിൽ അത് എന്നെയും നിന്നെയും വേർപിരിയും. അവസാനം നമ്മൾ പൊതുസമൂഹത്തിൽ വിഡ്ഢികളായിട്ട് മാറും. ഓ, എത്ര ഷാർപ്പാണ് കർത്താവിൻ്റെ വചനം. This is the word of God. താനിടാത്ത മുട്ടയ്ക്ക് അടയിരിക്കുന്ന തിത്തിരി പക്ഷിയെ പോലെയാണ് അന്യായമായി വെട്ടുപലിശ, കള്ളപ്പലിശകൾ, ബ്ലേഡ് പലിശകൾ, പാവപ്പെട്ട മനുഷ്യരെ ചൂഷണം ചെയ്ത് നിസ്സഹായരായ മനുഷ്യരെ നമ്മളവരെ സഹായിക്കേണ്ടവരല്ലേ? ലൗകിക സമ്പത്ത് നമുക്കുണ്ടായിരിക്കെ നമ്മുടെ സഹോദരങ്ങൾ വിഷമിക്കുമ്പോൾ, വേദനിക്കുമ്പോൾ പറ്റാവുന്നതുപോലെ എല്ലാം കൊടുക്കാനല്ല പറയുന്നത്, സാധിക്കുന്നതുപോലെ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനെ വെട്ടി പലിശ, ബ്ലേഡ് പലിശ വാങ്ങി എത്ര കുടുംബങ്ങളെ നശിപ്പിച്ച് കളഞ്ഞവരുണ്ട്. സഹോദരങ്ങളെ, ഇതൊക്കെ അനുഗ്രഹമാണെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. നിലവിളിക്കുന്ന പാപങ്ങളുണ്ട്, കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിക്കുന്ന പാപങ്ങളുണ്ട്, നമ്മൾ മറന്നു കളയരുത്. ദൈവത്തിന്റെ വചനം പറയുന്നു, ഹബക്കുക്ക് പ്രവചനത്തിൽ 2-ാം അധ്യായം 6-ാം വചനത്തിൽ ആത്മാവെന്താ പറയുന്നത്? ഇവർ നിന്ദയോടും പരിഹാസത്തോടും കൂടെ അവനെതിരെ തിരിഞ്ഞു പറയും, സ്വന്തമല്ലാത്തവ കുന്നുകൂട്ടുന്നവന് എത്ര നാളത്തേക്കാണത്? പണയ വസ്തുക്കൾ വാരിക്കൂട്ടുന്നവന് ഹാ കഷ്ടം. അർഹതപ്പെടാത്ത സമ്പത്ത് നിന്റെ കുടുംബത്തിൽ വന്നു പെട്ടിട്ടുണ്ടോ? നിന്റെ തലമുറയിൽ കയറിപ്പറ്റിയിട്ടുണ്ടോ? പലരും പറയുന്നത് മക്കൾക്ക് വേണ്ടിയാണ്, കുടുംബത്തിന് വേണ്ടിയാണെന്ന്. ഞാനൊരു കാര്യം പറയട്ടെ, കർത്താവില്ലാത്ത, പരിശുദ്ധാത്മാവില്ലാത്ത ലക്ഷങ്ങളെക്കാൾ എത്രയോ നല്ലതാണ് കർത്താവിൻ്റെ സാന്നിധ്യമുള്ള 10 രൂപ. അത് മതി. അതിലൂടെ കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചുയർത്തും. എത്ര അനുഭവങ്ങൾ. ഹബക്കൂക്ക് വീണ്ടും 9 മുതലുള്ള വചനങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച്, അനർത്ഥങ്ങൾ എത്തിപ്പിടിക്കാതിരിക്കാൻ പ്രവാചകൻ ആത്മനിറവിൽ വിളിച്ചു പറയ, ഉന്നതത്തിൽ കൂടുകൂട്ടേണ്ടതിനെ തൻ്റെ കുടുംബത്തിനു വേണ്ടി, മക്കൾക്ക് വേണ്ടി, തൻ്റെ തലമുറകൾക്ക് വേണ്ടി അന്യായമായി ധനം നേടുന്നവനെ, പണം നേടുന്നവനെ, ഹാ കഷ്ടം! ദൈവമേ, ദൈവമേ, എന്ന വചന, ഇത് കഠിന വചനമാണ്. 10-ാം വചനത്തിൽ എന്താ പറയുന്നത്? പല ജനതകളെയും നശിപ്പിച്ച്, പലരെയും വെട്ടിപ്പിടിച്ച്, കഴുത്തിന് പിടിച്ച്, പലരെയും മർദ്ദിപ്പിച്ച്, മാനസിക ശാരീരികമായി പീഡിപ്പിച്ച്, ഭയപ്പെടുത്തി നീ നിന്റെ ഭവനത്തിന് അപമാനം വരുത്തി വെച്ചു. നിന്റെ ജീവൻ, അത് ആത്മാവാണ്, നിന്റെ ആത്മാവിനെ നീ നാശം വരുത്തി, നീ നഷ്ടപ്പെടുത്തി. 11-ാം വചനത്തിൽ പറയാണ് കർത്താവ്, കർത്താവിൻ്റെ വേദനയ, നിന്റെ വീട്, നീ അതുകൊണ്ടൊക്കെ നിർമ്മിച്ച വീട് വളരെ സുന്ദരമായ വീടായിരിക്കാം, പക്ഷെ ആ വീടിൻ്റെ, ആ ഭവനത്തിൻ്റെ ഭിത്തിയിലെ കല്ല് വിളിച്ചു പറയും, ആ ഭവനത്തിൻ്റെ മേൽക്കൂര മറുപടി പറയും, ഈ ഭവനം അന്യായത്തിൻ്റെയും അക്രമത്തിൻ്റെയും ഭവനമാണെന്ന് നിന്റെ ഭവനത്തിലുള്ള ആ കല്ലുകൾ, ഇഷ്ടികകൾ വിളിച്ചു പറയുമെന്ന് കർത്താവിൻ്റെ പരിശുദ്ധ വചനം പഠിപ്പിക്കുക. അനുതപിക്കണം സഹോദരങ്ങളെ, അനുതപിക്കണം. നമ്മൾ റിപ്പൻറ്റ് ചെയ്യണം, റിപ്പൻറ്റ് ചെയ്യണം. എന്തൊക്കെയാണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത്, കൈപ്പറ്റിയിരിക്കുന്നത്? കൈക്കൂലി, അതുപോലെ തന്നെ പലവിധത്തിൽ വെട്ടിച്ച്, ചതിച്ച്, പറ്റിച്ച്. ഞാൻ അതിലോട്ടൊന്നും കടക്കുന്നില്ല. നമ്മൾ ഓരോരുത്തരും സ്വയം പരിശോധിക്കുക സഹോദരങ്ങൾ, സ്വയം പരിശോധിക്കുക. അന്യായമായ സമ്പത്ത് അതൊരിക്കലും തലമുറകൾക്ക് അനുഗ്രഹമല്ല. സുഭാഷിതങ്ങൾ 10:22 പറയുന്നു, കർത്താവിൻ്റെ അനുഗ്രഹം സമ്പത്ത് തരും, അത് തലമുറകൾക്ക് അനുഗ്രഹമായി തീരും. ദൈവഹിതപരമല്ലാത്ത, ദൈവഹിതമല്ലാത്ത ഒരു ലാഭവും ഒരു നേട്ടവും നമുക്ക് വേണ്ട എന്ന് നാം തീരുമാനമെടുക്കണം.